മലയാള മാധ്യമങ്ങളിൽ ഇപ്പോൾ കുറച്ചു ദിവസങ്ങളായി ലഹരി കേസുകളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കൂടുതലും കാണാൻ കഴിയുന്നത്. ചലച്ചിത്ര മേഖലയിൽ നടന്മാരും സംവിധായകരുമുൾപ്പെടെ അറസ്റ്റിലായ വാർത്തകളും പുറത്തുവന്നു. ബിഗ് ബോസ് താരം ജിന്റോയുൾപ്പെടെയുള്ളവർക്ക് എക്സൈസ് നോട്ടീസ് അയക്കുകയും ചെയ്തു. ഒടുവിലായി റാപ്പർ വേടൻ എന്ന hirandas murali യും ലഹരി കേസിൽ പെട്ടിരിക്കുന്നു. കുറഞ്ഞ കാലം കൊണ്ട് സ്വതന്ത്ര റാപ്പറായി ശ്രദ്ധ നേടി സിനിമയിലടക്കം സാന്നിധ്യമുറപ്പിച്ച വേടൻ ന്യൂജൻ സംഗീതാസ്വാദകരുടെ പ്രിയതാരമാണ്. തൃശൂർ സ്വദേശിയായ rapper Vedan voice of voiceless എന്ന മ്യൂസിക് വീഡിയോയിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. അടുത്ത കാലത്തിറങ്ങിയ വിജയചിത്രങ്ങളിലെ ഗാനങ്ങളിലൂടെയും ശ്രദ്ധേയനാണ്. നായാട്ട്, 2023-ൽ പുറത്തിറങ്ങിയ കരം, മഞ്ഞുമ്മൽ ബോയ്സ് ഉൾപ്പെടെയുള്ള ചില സിനിമകളിലും ഹിരൺദാസ് ശ്രദ്ധേയമായ ഗാനങ്ങൾ ആലപിച്ചിരുന്നു. അടുത്തിടെ ഒരു പരിപാടികൾക്കിടെ വേടൻ നടത്തിയ പരാമർശങ്ങൾ വലിയ ചർച്ചയായിരുന്നു. അത് എമ്പുരാൻ വിവാദവുമായി ബന്ധപ്പെട്ടാണ്. സിനിമ ചെയ്തതിന് ED raid വരുന്ന കാലമാണിതെന്ന വേടന്റെ വാക്കുകൾ വൈറലായി. കാരണവന്മാർ മണ്ടത്തരം കാണിച്ചു നടക്കുകയാണെന്നും പുതുതലമുറയിൽ മാത്രമാണ് പ്രതീക്ഷയെന്നും വേടൻ പറഞ്ഞിരുന്നു. സംവിധായകൻ മുഹസിൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന സംഗീത ആൽബത്തിന്റെ പണിപ്പുരയിലിരിക്കെ വേടനെതിരെ മീ ടു ആരോപണം ഉയർന്നിരുന്നു. പിന്നാലെ മുഹസിൻ പരാരി ആൽബത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയും പിന്നാലെ വേടൻ മാപ്പു പറഞ്ഞിരുന്നു. മാപ്പു ചോദിച്ചുകൊണ്ടുള്ള വേടന്റെ പോസ്റ്റിൽ ലൈക്കടിച്ച നടി പാർവതി തിരുവോത്തും വിവാദത്തിൽപ്പെട്ടിരുന്നു. തുടർന്ന് ലൈക്ക് പിൻവലിച്ച് നടി മാപ്പു പറഞ്ഞു. തൃശൂർ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട പരിപാടിക്കിടെ സിന്തറ്റിക് ലഹരിക്കെതിരെ വേടൻ നടത്തിയ പരാമർശവും ശ്രദ്ധ നേടി. അനുഭവം കൊണ്ട് പറയുകയാണ് മക്കളെ, സിന്തറ്റിക് ഡ്രഗ് 10 പേർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ 2 പേർ ചത്തുപോവും. അത് ചെകുത്താനാണ്. ദയവ് ചെയ്ത് അവനെ ഒഴിവാക്കുക. മക്കളെ ഇതൊന്നു പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് പറഞ്ഞ് എത്ര അമ്മയും അപ്പനുമാണ് എൻ്റെ അടുത്ത് വന്ന് കാലുപിടിക്കുന്നത്. ഞാനിങ്ങനെ പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ഞാൻ നിങ്ങളുടെ ചേട്ടനായി പോയില്ലേ എന്നായിരുന്നു വേടന്റെ വാക്കുകൾ. ഇങ്ങനെ ലഹരിക്കെതിരെ പറഞ്ഞ വേടനും സുഹൃത്തുക്കളും താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നാണ് തിങ്കളാഴ്ച പോലീസ് നടത്തിയ പരിശോധനയിൽ 6 ഗ്രാം കഞ്ചാവും 9.5 ലക്ഷം രൂപയും കണ്ടെടുത്തത്. ഇവർക്ക് പിന്നീട് ജാമ്യം ലഭിച്ചെങ്കിലും വേടൻ അണിഞ്ഞിരുന്ന മാലയിലെ ലോക്കറ്റ് പുലിപ്പല്ലാണെന്ന് കണ്ടെത്തിയതോടെ വനം വന്യജീവി വകുപ്പും കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കഞ്ചാവ് കേസിൽ ഗൂഢാലോചനയില്ലെന്നും തന്നെ ആരും കുടുക്കിയതല്ലെന്നും വേടൻ മാധ്യമങ്ങളോടും പ്രതികരിച്ചിരുന്നു. പുലിപ്പല്ല് കയ്യിൽ വച്ചതിന് വേടനെ മൃഗവേട്ട വകുപ്പ് ചുമത്തി. പുലിപ്പല്ല് കൈവശം വയ്ക്കുന്നത് കുറ്റകരമെന്ന് വനം വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആരാധകൻ സമ്മാനിച്ചതാണ് ഈ പുലിപ്പല്ലെന്നാണ് വേടൻ നൽകിയ മൊഴി. ആദ്യം തായ്ലൻഡിൽ നിന്നും വാങ്ങിയതെന്നായിരുന്നു വേടന്റെ പ്രതികരണം. പിന്നീട് മാറ്റി പറയുകയായിരുന്നു. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണത്തിലാണ് വനം വകുപ്പ്.